Hello, good morning. ഇന്ന് ഏഹ്, ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിന്നൊരു കല്യാണമുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് കല്യാണം. ഒരു ക്രിസ്ത്യൻ മാര്യേജാണ്. പരുമല പള്ളി വെച്ചിട്ടാണ് ഉം, കല്യാണം നടക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പോകാനുള്ള തകൃതിയായിട്ടുള്ള ഒരുക്കങ്ങളിലായിരുന്നു. അപ്പോൾ ചോറുമൊക്കെ വെക്കണം, എല്ലാം കറിയൊക്കെ വെക്കണം. അമ്മയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുന്നതല്ലേ. അപ്പം മോള് വരുന്നില്ല, അപ്പുറത്തെ ഗീതുവാണ് വരുന്നത്. ഞാനും ഗീതുവും അപ്പുറത്തെ ഗീതുവിൻ്റെ അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ, അവിടെ അടുത്തുള്ള ആൾക്കാരെല്ലാം ഉണ്ട്. നമ്മുടെ വീടിൻ്റെ കുറച്ചപ്പുറത്തോട്ട് മാറിയുള്ളൊരു ഫാമിലിയിലുള്ളൊരു മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അവൻ പരുമല തിരുമേനിയുടെ കാർ ഓടിക്കുവാണേ, ഡ്രൈവറാണ്. അപ്പോൾ അവൻ്റെ കല്യാണം, അതുകൊണ്ടാണ് ആ മ- പള്ളി വെച്ചിട്ടായിരുന്നത് കല്യാണം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ ചോറും അത്യാവശ്യം കാര്യങ്ങളും എല്ലാം ചെയ്തു. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിയണം, ആ, എന്നിട്ട് വേണം പോകാൻ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫ്രിഡ്ജിനകത്തിൽ സേമിയ ഇരിപ്പുണ്ട്, അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇരിപ്പുണ്ട്. അത് കുറേ ദിവസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. പാലൊന്നും വാങ്ങിച്ചത് അധികമൊന്നും ഇല്ല കേട്ടോ, ആകെ ഒറ്റ കവറ് പാലേ ഉള്ളായിരുന്നു. പക്ഷേ അതിട്ടിട്ട് ഞാൻ എന്താക്കി, ഞാൻ ആ സേമിയ അങ്ങ് ഉണ്ടാക്കി. കാരണം അതിരുന്നാൽ പിന്നെ നമ്മളങ്ങ് മറന്നു പോകും, അല്ലെ പിന്നെ സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കേണ്ടി വരും. ഇപ്പോൾ എന്തോ അത് കണ്ടപ്പം ഒരു സേമിയ കുടിക്കാനുള്ളൊരാഗ്രഹം. സേമിയ പായസം എന്നൊന്നും പറയാനും മാത്രം വിപുലമായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അത് വേഗം തന്നെ പാലിനകത്തിലിട്ട് വേവിച്ച് ഒരു തട്ടിക്കൂട്ട് സേമിയ അങ്ങ് ആക്കിയെടുത്തു. പിന്നെ സേമിയ പായസം എന്ന് പറഞ്ഞ് കൊടുത്താൽ ഇവിടെ എല്ലാവരും എന്തായാലും കഴിച്ചോളും. അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അമ്മ സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന അമ്മയ്ക്ക് ഷുഗറിൻ്റെ ലെവലൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സേമിയ പായസം ഒന്നും കൊടുക്കണ്ട എന്നുള്ളതിലാണ് ഉ- ഉള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞാൻ അമ്മയ്ക്ക് കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ അമ്മ കണ്ടില്ല കേട്ടോ, അമ്മ കിടക്കുമായിരുന്നു. അമ്മ അങ്ങനെ എപ്പോഴും എഴുന്നേറ്റൊന്നും ഇരിക്കാത്തത് കൊണ്ട് അങ്ങനെ നമ്മളിപ്പോൾ പായസമൊന്നും വെച്ചാലും ഒന്നും അമ്മ കാണുന്നൊന്നുമില്ല. ഉം, പിന്നെ ആ, മധുരം കുറച്ചെടുത്താൽ ഇച്ചിരി അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ച് പഞ്ചസാരയല്ലേ അത് വേണ്ട എന്ന് വിചാരിച്ച്. അപ്പോൾ മാളും ഇരുന്ന് പഠിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യുക. അപ്പോൾ മാളിനോട് ഞാൻ പറഞ്ഞു, ഞാൻ കല്യാണത്തിന് പോകുന്ന കഴിഞ്ഞാൽ പിന്നെ നീ അമ്മൂമ്മയുടെ അടുത്തിരിക്കണം, എഴുത്തും കാര്യമായിട്ട് ഹോളിലിരിക്കരുത്, അമ്മൂമ്മ കിടക്കുന്ന റൂമിൽ തന്നെ പോയി കിടക്കണമെന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അവൾ വേഗം എല്ലാം എഴുതി തീർക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി തീർക്കുക. അപ്പോൾ ഗീതു ആട്ടോ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. ഇത്ര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കുന്നത് അവളാട്ടോ. അവളോട് ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തു തരാൻ പറഞ്ഞാൽ അവൾ നല്ല സന്തോഷമായിട്ട് വേഗം തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എടുത്തു തരും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല, അവളെ എൻ്റെ ഫോണും ഒക്കെ പിടിച്ച് എൻ്റെ പുറകെ തന്നെ നടന്നോളും. അപ്പോൾ പാത്രമൊക്കെ കുറേ കഴുകാനുണ്ട്. രാവിലെ ജോലിയുടെ ഇടയ്ക്ക് ഞാൻ പാത്രമൊന്നും കഴുകാൻ നിന്നില്ല. ഞാൻ വെച്ച് എല്ലാം കൂടെ ഒന്നിച്ച് പറക്കിയിട്ട് കഴുകിയിട്ട് പിന്നെ കുളിച്ച് റെഡിയായാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ കഴുകുക, ഒന്നിച്ചങ്ങ് കഴുകാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ക്ലീനിങ്ങോ കാര്യങ്ങളോ ഒന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ വീഡിയോ എടുപ്പും കാര്യങ്ങളും അതിനിടയ്ക്ക് ആ സേമിയ ഉണ്ടാക്കലും ഇതിങ്ങനെയൊക്കെയുള്ള ഓരോരോ പരിപാടി ആയതുകൊണ്ട് ഞാൻ ശരിക്കും ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തില്ല. എൻ്റെ സേമിയ തിളയ്ക്കുന്ന കണ്ടാൽ അറിയാം കേട്ടോ അതിനകത്ത് പാല് കുറവാന്ന്. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു.
മാളുവിന് സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളത് കുടിച്ചോളും, അവൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ അവൾ കുടിച്ചോളും എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്താ പറയുക, എൻ്റെ ശ്രീവസ്ത്രയുടെ ബിസിനസ്സൊക്കെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐറ്റം വേണമെങ്കിൽ എന്നോട് പറയണം കേട്ടോ. മാക്സിയും churidar, frock nightie, coat set, പിന്നെ ലുങ്കി, മുണ്ട് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ അങ്ങനെ എത്തിച്ചു തരും. അതല്ല പിന്നെ കൊണ്ടു തരാൻ പറ്റുന്നിടത്താണെങ്കിൽ കൊണ്ടുതരും. അങ്ങനെ എൻ്റെ ബിസിനസ്സിനെയും കൂടി ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയതാണ് ഈ യൂട്യൂബ് ചാനൽ. അപ്പം എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. കണ്ട് എന്നോട് ഇഷ്ടമുള്ളവർ എൻ്റെ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതെന്തോ ഞാൻ ഈ പെറുക്കി കളയുന്നതെന്നറിയാവാ? ഇന്നലെ വാങ്ങിയതാണ് മുറുക്കേ. ഇന്നലെ ഇവിടെ പിന്നെ ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് വെച്ചാൽ മാളുവിൻ്റെ ഫ്രണ്ടാണേ. അപ്പോൾ അവർ വന്നപ്പോൾ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഈ മുറുക്ക്. രാവിലെ ഒരുത്തി അതെടുത്ത് വെച്ചിട്ട് കുറേ മുളക് പൊടിയും, എന്നിട്ട് അതിനകത്തൊരു പേരും പറഞ്ഞു കേട്ടോ, എനിക്കറിയത്തില്ലേ, മുളക് പൊടിയൊക്കെ ഇട്ട് എന്തൊക്കെയോ ആക്കി തിരുമി കൂട്ടി എല്ലാം വെച്ച്. എന്നിട്ട് എൻ്റെ വായി തന്നപ്പോൾ തന്നെ മുളക് പൊടി ചുവയ്ക്കുവാ എനിക്ക്, എനിക്കത് വേണ്ടായിരുന്നു. പിന്നെ അവളും കുറച്ചൊക്കെ തിന്നിട്ട് ബാക്കി അതവിടെ വെച്ചിരുന്നു. അതാ അവിടെ ഇരുന്നത്. അതിൽ കാന്താരി മുളകിൻ്റെ പാത്രം മറിഞ്ഞ് വീണിട്ട് കാന്താരി എല്ലാം അതിൽ സ്പ്രെഡായി. പിന്നെ അതെല്ലാം ഞാൻ ഞുള്ളി പറക്കി എടുത്തിട്ട് കൊണ്ട് കളയുക. അതായിരുന്നു ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം ഞാൻ എനിക്ക് അടുക്കളയുടെ പുറകിലല്ലേ വർക്ക് ഏരിയ ഉള്ളത്. അപ്പം ഞാൻ അവിടെ ആണ് വേസ്റ്റിൻ്റെ ടിന്ന് വെക്കുക. ഞാൻ ഈ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? ഇതെൻ്റെ പിള്ളേർക്കന്ന് വാങ്ങിച്ച ആ പിന്നെ ക്യാറ്റ് ഫുഡിൻ്റെ ആട്ടോ. അതുപോലത്തെ ഒരു മൂന്ന് പാത്രം നിറയെ ഉണ്ടായിരുന്നു. ഒറ്റ മാസമേ ആയിട്ടുള്ളൂ ഞാനത് വാങ്ങിയിട്ട്. കാരണം അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്താണ് എനിക്ക് ഈ ഫുഡ് വരുന്നത്, ഞാൻ ഓർഡർ കൊടുത്ത സാധനം വരുന്നത്. ഇനി ആ ഒരൊറ്റ പാത്രം മാത്രമേ ബാക്കിയുള്ളൂ. അത് ബാക്കി ഫുള്ളും അവർ തിന്ന്. രാവിലെ എഴുന്നേറ്റ് വന്ന അപ്പം അത് വേണം, അന്നേരം അവർക്കത് വേണം. ഇനി എപ്പോഴും ആ പാത്രത്തിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് നോട്ടമാണ്, എന്തിന്? അത് നമ്മളെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ഇപ്പം മൂന്ന് ഒരു നാല് പേരില്ലേ, അപ്പം നമ്മളൊരു കൈ പിടിയൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിന് അത് വേഗം അങ്ങ് തീർന്നു പോകും. ആ കാന്താരി ഉണ്ടോ, അതെൻ്റെ മുറ്റത്ത് നിൽക്കുന്ന കാന്താരിക്കൊല്ല എന്നുള്ളതാട്ടോ. എൻ്റെ പച്ചമുളക് ശരിക്കും പറഞ്ഞാൽ തീർന്നിരിക്കുവാന്നേ. പക്ഷേ ഞാൻ ഈ കാന്താരിയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പച്ചമുളക് വാങ്ങിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, ഞാൻ പിന്നെയും വിചാരിക്കും രണ്ട് മൂന്ന് കാന്താരിയൊക്കെ, കാന്താരിയല്ലേ കുറച്ചും കൂടി നല്ലതെന്ന്. എനിക്കും കുറച്ചും കൂടി ഇഷ്ടം കാന്താരി കേട്ടോ. ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ കാന്താരി എടുക്കുന്നതാണ് എനിക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതിനിടയ്ക്ക് അവൾ വന്നാണേ, എനിക്ക് തോന്നുന്നു അവൾ പിന്നെ രസ്ന കലക്കുവാന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് ശ്രദ്ധിച്ചില്ല അവളെന്താന്ന്. അതെ, രസ്ന കലക്കുവാ അവൾ. പിന്നെ അല്ല, താളി തേക്കാൻ വേണ്ടിയിട്ടല്ലേ എടുക്കുക കേട്ടോ. ഞാനിപ്പം വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് അവൾ എന്തോ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ മറന്നുപോയി. അപ്പോൾ അതാണ് എൻ്റെ വർക്ക് ഏരിയ കേട്ടോ. അടുക്കളയുടെ വെളിയിൽ വെളിയിൽ നിന്നുള്ള സ്ഥലം. അവിടെ ഞാൻ പാത്രം കഴുകാനൊക്കെ കൊണ്ട് അങ്ങനെ ഒരു സ്പേസ് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വലിയ പാത്രമൊക്കെ കൊണ്ടിട്ട് അവിടെ നിന്ന് സ്വാതന്ത്ര്യത്തോടെ കഴുകിയെടുക്കാം. പിന്നെ പിള്ളേർ ചോറ് കഴിക്കുന്ന പാത്രങ്ങളും അതെല്ലാം നമുക്ക് അവിടെ കൊണ്ടിട്ടിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ വേഗം വേഗം ഞാൻ ഈ ഓടി നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വേഗം രണ്ട് മണിയാവും. ഇപ്പം തന്നെ ഏകദേശം ഉച്ചയായി. അപ്പോൾ നമുക്കൊന്ന് പിന്നെ ഒന്ന് ഇരിക്കാൻ പോലും സമയമില്ല. വേഗം ഒരുങ്ങി പോകണം. വണ്ടി വരികയാണേ, ബസ് ഇവിടെ നിന്ന് പുറപ്പെടുക.
രണ്ട് മിനി ബസ്സെങ്ങാണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുടെ ടൈമിൽ അവരങ്ങ് പോവില്ലേ. നമ്മളിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നാലും നമ്മളെ നോക്കി അവർ നിൽക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഏരിയയിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു രസമാണ് ആ ട്രിപ്പ്. കാരണം നമ്മൾ എല്ലാം നമ്മുടെ അയൽവക്കക്കാരല്ലേ. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിച്ചും ഇരുന്നും ചിരിച്ചും പറഞ്ഞും ഒക്കെ പോകാമല്ലോ. എല്ലാവരുടെയും വീട്ടിലൊന്നും നമ്മളെപ്പോഴും പോകുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെ അല്ലേ എല്ലാവരെയും കാണുക. പണ്ടൊക്കെയുള്ള സ്ഥലത്തെന്ന് വെച്ചാൽ എല്ലാവരും നമ്മളെപ്പോഴും അയൽവക്കത്തൊക്കെ പോയി എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ ആർക്കും അതിനൊന്നും നേരമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു അവസരം വരുമ്പോഴല്ലേ നമ്മളെല്ലാവരുമായിട്ടും കാണുന്നതും സംസാരിക്കുന്നതും. അതൊരു ഭയങ്കര രസമല്ലേ. ഞാൻ ഒരുപാട് നാളായി കേട്ടോ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട്. ഉണ്ടായിരുന്ന കല്യാണം ഈ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ മാസം എൻ്റെ അമ്മാവൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അത് അമ്പലത്തിൽ വെച്ചിട്ട്. ഇങ്ങനൊരു ക്രിസ്ത്യൻ കല്യാണത്തിനൊക്കെ ഞാൻ പങ്കെടുത്തിട്ട് കുറേ ആയി. ആ അപ്പോൾ സേമിയ നല്ല ചൂടോടെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ പാലൊന്നും അധികം ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കൊണ്ടിട്ട് പിള്ളേർക്ക് കൊടുത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ കഴിക്കേ എന്ന് പറഞ്ഞിട്ട് അത് കാരണം അതിരുന്ന് തണുത്താൽ അത് വേഗം അങ്ങ് കുറുകിപ്പോവും. പാല് കുറവായതുകൊണ്ട് അത് വേഗം അങ്ങ് കുറുകും. പിന്നെ ഞാനതിലേക്ക് ചൂടാക്കി ഒഴിക്കാൻ പാലും ഇല്ല. എനിക്കൊട്ടിപ്പോൾ പാല് വാങ്ങിക്കാൻ പോകാൻ നേരവും ഇല്ല. അപ്പോൾ അങ്ങനെ അത് കുടിച്ചോളാൻ ഞാൻ പറഞ്ഞിട്ട് രണ്ട് ഇങ്ങനെ നിൽക്കുക. അവളെന്തോ പരിപാടി ചെയ്യുക കേട്ടോ, താളിയാണോ എന്തൊക്കെയോ ചെയ്യുക തലയിലേക്ക്. പക്ഷെ അവളൊരു താളിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണേ അത്. നമ്മൾക്ക് ഹെയർ ഫോളിനൊക്കെ ഭയങ്കര ഇതാട്ടോ. ഞാൻ എൻ്റെ മുടിയാണെങ്കിൽ സ്ട്രെയിറ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ, കാരണം അത് കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്നും ഞാൻ കണ്ടിന്യൂ ചെയ്തില്ല. അപ്പോൾ എൻ്റെ മുടി നല്ലോണം പൊട്ടിപ്പോവുകയും പൊഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യലുണ്ടായിരുന്നു. ഇവളിത് തേക്കുന്ന സമയത്ത് എനിക്കും തേച്ച് തരും അടുപ്പിച്ച് തന്നെ. ഇപ്പോൾ അടുപ്പിച്ച് കുറച്ച് നാളായിട്ട് ഞാൻ തേക്കുന്നുണ്ട്. അതിൻ്റേതായിട്ട് മാറ്റം എൻ്റെ മുടിക്കുണ്ട് താനും കേട്ടോ. ഞാൻ എൻ്റെ പാത്രം കഴുകി ഇതുവരെയും പൂർത്തിയായില്ല. അതിനിടയ്ക്ക് ഇതാ പിള്ളേർക്ക് ചോറ് കൊടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതുപോലൊരു പ്ലേറ്റ് ചോറ് എപ്പോഴും ഞങ്ങളുടെ അടു എൻ്റെ അടുക്കളയിലുണ്ടാവും. ആ ചോറ് പാത്രത്തിലെ ചോറ് തീർന്ന അപ്പ വിളിയാ ചോറിന് വേണ്ടിയിട്ട്. അത് തോരാതെ ചോറ് അതിലിരിക്കണം. അവർ ഫുള്ള് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അവർക്കതിനകത്ത് ചോറ് എപ്പോഴും ഉണ്ടായിരിക്കണം. അവർക്ക് എപ്പോഴാണ് കഴിക്കാൻ തോന്നുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ വന്ന് നോക്കുവാണേ, പിള്ളേർക്ക് സേമിയ പായസം കൊടുത്തിട്ട് അമ്മയ്ക്കൊരു ഇത്തിരി കൊടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാണ്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ അമ്മ നല്ല ഉറക്കമാണേ. അമ്മ അറിയുന്നേ ഇല്ല. ഞാൻ അടുത്ത് നിന്ന് പതുക്കെ ഒന്ന് വിളിച്ചിട്ടൊന്നും അമ്മ അറിയുന്നില്ല. അപ്പം പിന്നെ ഞാൻ ഓർത്തു മധുരം അങ്ങടല്ലേ, നമ്മൾ നിർബന്ധിച്ച് വിളിച്ചിട്ട് കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കാൻ. നേരത്തെ ഞാൻ എൻ്റെ അമ്മ ഇപ്പം ഈ വീണ് സർജറി ഒക്കെ കഴിയുന്നതിന് മുമ്പ് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന എല്ലാം അമ്മയ്ക്ക് കൊടുക്കുമായിരുന്നു കേട്ടോ. സേമിയ പായസം വെച്ച് പായസം വെച്ചാലും കൊടുക്കുമായിരുന്നു, ജ്യൂസ് അടിച്ചാലും കൊടുക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ ബലം കൊണ്ടാവാം അമ്മയ്ക്ക് അന്ന് വീണ സമയത്ത് സർജറി ചെയ്യാൻ നോക്കുമ്പോൾ ഷുഗർ ഭയങ്കര ഹൈ ആയിരുന്നു. പിന്നെ ഇൻസുലിനൊക്കെ എടുത്തിട്ടാണ് ആ ഷുഗർ കുറച്ച് നോർമലാക്കിയത്. അപ്പോൾ മാളു പായസം കുടിച്ച് നോക്കുക. ഞാൻ ചോദിക്കുന്നുണ്ട് അവളോട് എങ്ങനെ ഉണ്ടെന്നേ. പക്ഷേ സത്യം പറയാലോ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഒത്തിരി പാലിട്ടിട്ട് സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണെന്നറിയാമോ. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കും. മിൽക്ക് മെയ്ഡിന് വേറൊരു ടേസ്റ്റല്ലേ. എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബട്ടർ, മിൽക്ക് മെയ്ഡ്, ചീസ്, അതുപോലത്തെയൊക്കെ സാധനങ്ങളിട്ടുണ്ടാക്കുന്ന ഐറ്റം എല്ലാം എനിക്കും ഇഷ്ടമാണ്. അപ്പം ഞാനും എടുത്ത്. നിങ്ങൾ വിചാരിക്കുക വലിയൊരു പാത്രം നിറച്ചിട്ടുണ്ട്, ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ അടിയിലൊരു ഇത്തിരിയേ ഞാൻ എടുത്തുള്ളൂ. ഇവർ ഈ രണ്ട് ബൗളും കുടിച്ചു. ബാക്കി ആ പാത്രത്തിൻ്റെ പകുതിയോളം സേമിയ ഇരിപ്പുണ്ട്. എനിക്കറിയാം അതിനി വൈകുന്നേരം വന്നിട്ട് ഫ്രിഡ്ജിൽ കയറ്റാനേ പറ്റത്തുള്ളൂ എന്ന് എനിക്കറിയാം. ആ പിന്നെ ഞാൻ വെച്ച് ഫ്രിഡ്ജിൽ കയറ്റി കട്ടയാക്കിയിട്ട് പിറ്റേ ദിവസം കുടിക്കാനും നല്ലതാട്ടോ. അപ്പോൾ അങ്ങനെ ഗീതുവിനോട് ഞാൻ പറഞ്ഞു മക്കളെടുത്ത് കുടിക്കടി, നമുക്ക് പോകാം. ഞങ്ങൾ രണ്ടും ഉണ്ട് കല്യാണത്തിന് പോകാം, മാള് വരുന്നില്ലെന്ന് പറഞ്ഞു. അവൾക്ക് അങ്ങനെ ഇങ്ങനെ ദൂരത്തോട്ടൊക്കെ കല്യാണത്തിന് പോകുന്നതൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ.
ആ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് മെഷീനിലിട്ട് അലക്കി കഴിഞ്ഞാൽ പിന്നെ അതൊരു മാതിരി ചുരുങ്ങിയിരിക്കും. അപ്പോൾ ഞാനിനി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പാൻറ്റ് അയൺ ചെയ്തു, ടോപ്പ് ഞാൻ ആദ്യം അയൺ ചെയ്തു, നിങ്ങളെ കാണിച്ചില്ല. ആ സമയം അവൾ ക്യാമറയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പോയേക്കുമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പോകുമ്പം ഇടുന്ന ഇത് മതിയോ എന്നൊക്കെയുള്ള രീതി അതൊക്കെ ഞാൻ സംസാരിക്കും കേട്ടോ. പിന്നെ ഞാൻ അമ്മയോട് പോയിട്ട് ഏതാണ്ട് കുശലം പറയാൻ പോയതാ അമ്മയുടെ അടുത്തേക്ക്. കല്യാണത്തിന് പോകുന്ന കാര്യം പറയാം. ഞാൻ കല്യാണത്തിന് പോകുന്നത് അമ്മയ്ക്ക് അത്ര ഇതില്ല, കാരണം അമ്മയ്ക്കില്ല വയ്യാതെ കിടക്കുമായതുകൊണ്ട് ഞാനിവിടെ അങ്ങ് പോയി കഴിഞ്ഞാൽ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ എന്തോ ചെയ്യും എന്നൊക്കെയുള്ളൊരു ടെൻഷനുണ്ട് അമ്മയ്ക്ക്. കാരണം ഞങ്ങൾ പോയി ഞാൻ പോയാലും വൈകുന്നേരം ആവും, എട്ട് മണി ആവും, ഒമ്പത് മണിയാവും എന്തായാലും. ഏ അപ്പോൾ അതൊക്കെ ഇങ്ങനെ അമ്മ പറയുക. അങ്ങനെ അമ്മയൊക്കെ സമാധാനിപ്പിച്ച് കിടത്തി. ഇതാ വണ്ടി വന്ന് കിടപ്പുണ്ട്. ഞങ്ങൾ വണ്ടിയിലോട്ട് പോയി കയറുക കേട്ടോ. ഇനി ഞങ്ങൾ യാത്ര തുടങ്ങുവാണേ പരുമല പള്ളിയിലേക്ക്. അപ്പോൾ എൻ്റെ ഈ സ്ഥലം എന്ന് പറയുന്നത് ഏകദേശം കൈപ്പുട്ടൂർ എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് ഈ പരുമല പള്ളിയിലേക്കെന്ന് പറയുന്നത്. പരുമല പള്ളി തിരുവല്ലയാണല്ലോ. അപ്പോൾ അവിടേക്ക് ഞങ്ങൾക്കൊരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇതാ ഗീതു ഇങ്ങനെ മുടിയൊക്കെ പിടിച്ച് എപ്പോഴും ഉണ്ട്, മുടിയെല്ലാം കെട്ടിയെല്ലാം റെഡി ആയി കഴിയുമ്പോൾ ആ ഫ്രണ്ടിലത്തെ മുടി പിടിച്ച് മുന്നോട്ടേക്ക് ഇടും. അവൾക്ക് അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അവൻ്റെ അപ്പുറത്ത് കാണിച്ചിരിക്കുന്ന അവളുടെ അച്ഛനെ അമ്മയാട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ഓരോരുത്തരോട് ഇങ്ങനെ മുന്നോട്ട് കൈയൊക്കെ ഇട്ട് കുശലം ചോദിക്കും. ഇതാ ഇപ്പം ഞാൻ എൻ്റെ വീട് കാണിച്ചു തരാവേ. എൻ്റെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്നാലും പുറമേ നിന്ന് കാണിക്കും. എൻ്റെ കിച്ചുമോനെ കാണാൻ പറ്റും. ഇപ്പം ദാ അതാ എൻ്റെ വീട്. ആ അതാ കിച്ചു വെളിയിലിറങ്ങി നിന്നിട്ട് കുരയ്ക്കുവാണേ, വണ്ടി വലിയ വണ്ടി കണ്ടേനെ. അപ്പോൾ അവനറിയാം ഞാൻ ഒരുങ്ങി പോയത് എവിടെയോ പോയതാണെന്ന് അവനറിയാം. അപ്പോൾ അതാ ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പ്രകൃതി രമണീയമായ ഭംഗിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഞങ്ങളുടെ അവിടുന്ന് മാമൂട്ടിലേക്കൊക്കെ പോകുന്ന റോഡായിരുന്നു ഞാനാ കാണിച്ചത്. അവിടുന്ന് ഞങ്ങൾ ചെങ്ങന്നൂരേക്ക് പോവാണ്. ചെങ്ങന്നൂർ ചെന്നിട്ട് ചെങ്ങന്നൂരിൽ നിന്നാണ് തിരു പരുമല പിന്നെ പള്ളിയുടെ അവിടേക്ക് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ബസ്സിലൊക്കെ ഇങ്ങനെ പോയിട്ട് പോകുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ പിടിച്ച് അതിങ്ങനെ കാണുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. നമുക്ക് തോന്നൂല നമ്മളാ ഈ കാണിക്കുന്നത് ആ സ്ഥലമാണെന്ന് നമുക്ക് തോന്നൂല. അതാ അതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറേ കൗതുകകരമായ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വെറൈറ്റി കാറിടോ, അത് എന്ത് കാറാന്ന് പറയാനൊന്നും എനിക്ക് പേരറിയത്തില്ല. പക്ഷേ അതിൻ്റെ ബാക്ക് ഫ്രണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോയിൽ കിട്ടിയത്. പക്ഷേ അതിൻ്റെ ബാക്കൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. നല്ല രസം, ഒരു വെറൈറ്റി എന്തൊക്കെയോ അലങ്കരിച്ചിട്ടൊക്കെ ഒരു ഒരു കാറ്. അതേത് കാറാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ഇത് ഇതാ ശബരിമല പോകുന്ന തീർത്ഥാടകരാണ്. ഈ ശബരിമല സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ എവിടെയും ഈ ശബരിമലയിലുള്ള ആൾക്കാരെയാണ് കാണാൻ പറ്റുക. ഇവരൊക്കെ തമിഴ്നാട്, ആന്ധ്ര അതുപോലുള്ള സ്ഥലത്തു നിന്നൊക്കെ നടന്ന് വരുന്ന ആൾക്കാരാട്ടോ. ചിലപ്പം ഇവർ ഇപ്പോൾ ചെങ്ങന്നൂർ പിന്നെ ട്രെയിൻ ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ നിന്ന് ചിലപ്പോൾ നടന്നു പോകുമായിരിക്കും. ചെരുപ്പ് ഒന്നും ഇടാ. ദാ ആ കാറ് കണ്ടോ, ആ കാറാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആ കാർ ഏതാണെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തിയേ. പള്ളിയിലെത്തി. ആ പള്ളി കണ്ടാ, പരുമല പള്ളി. ദൂരം വലിയ പള്ളിയാണെന്നറിയാവോ. നമുക്ക് പോയി ഇരിക്കാനും നടക്കാനും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ. എന്ത് ഭംഗിയാണ് അതിൻ്റെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ. നല്ല സൂപ്പറാട്ടോ പരുമല പള്ളി. ഭയങ്കര വലുപ്പത്തിൽ കയറി ചെല്ലുന്ന ആ ഫ്രണ്ടിൽ തന്നെ പരുമല തിരുമേനിയുടെ വലിയൊരു ഫോട്ടോയും വെച്ചിട്ടുണ്ട് കേട്ടോ. പള്ളിക്കകത്ത് പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ നടക്കുവാണ്. ഒരുപാട് സമയം പോയി അങ്ങനെ നിൽക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാനൊന്ന് വെളിയിലേക്ക് ഇറങ്ങിയാണ്. ബാത്റൂമിലൊക്കെ പോകാം എന്ന് കരുതി വെളിയിലേക്ക് ഇറങ്ങിയപ്പം വലിയ വെയിലൊന്നും ഇല്ലാത്ത ആ ഒരു അന്തരീക്ഷം കണ്ടപ്പം ആ കെട്ടയിലൊരു മിനിറ്റ് ഇരുന്നതാണ്. പിന്നെ മഴയും വരുന്നുണ്ടേ, ഭയങ്കര മഴയും വരുന്നുണ്ട്. അങ്ങനെ ഇതാ പള്ളിക്ക് ഇത് ഇത് പള്ളി കെട്ട് കഴിഞ്ഞ് കേട്ടോ. ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പാരിഷ് ഹാളിൽ വന്നതാണ്. ഞങ്ങൾ വന്ന് കയറുമ്പോൾ ഉണ്ടല്ലോ പാരിഷ് ഹാള് ഒഴിഞ്ഞു കിടക്കുവാണേ. അതായത് ഒരാളും കയറിയിട്ടില്ല. പുറത്താണെ പെരുമഴ. അപ്പം മഴയായതുകൊണ്ട് അവരെന്ത് ചെയ്തു, ആ ഹോളിൻ്റെ വാതിൽ തുറന്നിട്ട് തന്നു. അപ്പോൾ തുറന്നിട്ട് തന്നെ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കയറി വേഗം കയറി ഇരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അവർ തുറന്നിട്ട് തന്നത്. എല്ലാവരും കയറിയിരുന്നോട്ടെ മഴയല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു. ഒക്കെ കഴിഞ്ഞ് ആരാ അറിയുന്നത് ബൊഫയാന്നേ. നമ്മൾ എണീറ്റ് പോയിട്ട് എടുക്കണം, പ്ലേറ്റിൽ സാധനമെല്ലാം എടുക്കണമെന്ന്. പിന്നെ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സീറ്റും പോയി. പിന്നെ എങ്ങനെയാലും തെക്കി തിരക്കിയൊക്കെ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു കേട്ടോ. അതാണ് ആ കാഴ്ച കണ്ടത്. ഇപ്പോൾ ഈ നിൽക്കുന്ന എവിടെയാണെന്നറിയാം, ഞാൻ ഹോസ്പിറ്റലിലാണ്. തലേ ദിവസം ഞാൻ ആ മഴ നനഞ്ഞ് ഫുള്ളും മഴ നനഞ്ഞു. ഞങ്ങൾ കെട്ട് കഴിഞ്ഞ് പാരിഷ് ഹാളിലേക്ക് പോകുന്നത് മുഴുവൻ മഴ നനഞ്ഞിട്ടായിരുന്നു. തിരിച്ച് അവിടുന്ന് വണ്ടിയിലേക്ക് കയറിയത് ഫുള്ള് മഴ നനഞ്ഞിട്ട്. കോട്ടൻ്റെ ചുരിദാറൂടായപ്പം നനഞ്ഞ് ഒട്ടി ദേഹത്തോട്ട് വൈകുന്നേരത്തെ തണുപ്പും പിന്നെ ഇങ്ങോട്ടുള്ള വണ്ടി യാത്രയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് എനിക്ക് നല്ല ചുമ. ഓൾറെഡി എനിക്കൊരു ചെറിയ ചുമയുണ്ടായിരുന്നു. എനിക്ക് നല്ല ചുമ പിടിച്ച്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ വന്നതാട്ടോ. ഇത് മായാലിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്, വള്ളിക്കോട് മായാലിൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. നിങ്ങൾ ഈ ഹോസ്പിറ്റൽ കണ്ടോ, എന്ത് രസമാണെന്നറിയോ, എന്ത് നീറ്റാണെന്നറിയോ. അതിൻ്റെ തറയാണെങ്കിലും അവിടെ എല്ലായിടും ഭയങ്കര നീറ്റാണ്. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ. നല്ല സർവീസുമാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് പോകാൻ എനിക്ക് പോകാൻ ഇഷ്ടമാണ് അവിടെ പോകാൻ. കാരണം നമുക്കിപ്പോൾ ഭയങ്കര ക്യൂവും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തുമില്ല. എന്നാൽ നല്ല എല്ലാ ഫെസിലിറ്റിയും ഉണ്ട് കേട്ടോ അവിടെ. ലാബും അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നല്ല നല്ല ഹോസ്പിറ്റൽ, എനിക്കിഷ്ടമാണ് അവിടേക്ക് പോകാൻ. അങ്ങനെ പോയി അറുപത്താറാണ് എൻ്റെ നമ്പർ. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അറുപത്തി മൂന്നായിട്ടുണ്ട് ടോക്കണ്. അപ്പോൾ അറുപത്താറായി കഴിഞ്ഞാൽ എനിക്ക് കയറി ഡോക്ടറെ കാണിക്കാം. അപ്പോൾ എനിക്ക് ശ്വാസം വലിക്കുമ്പോഴൊക്കെ ഇങ്ങനൊരു ഒരു ഒരു സൗണ്ടും ഒക്കെ ഉണ്ട്, ഒരു കുറുകുറുപ്പ് പോലൊക്കെ. അപ്പോൾ നെഞ്ചിനകത്ത് അതിൻ്റെ ആ ഒരു അസ്വസ്ഥത ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ രാത്രി ഫാൻ ഇട്ട് കിടക്കുമ്പോൾ ഭയങ്കര ചുമയും. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി ചെന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് താമസിക്കുമായിരിക്കും റിസൾട്ട് കിട്ടാൻ എന്ന് വിചാരിച്ചു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, റിസൾട്ട് കിട്ടി. വീണ്ടും ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മരുന്ന് തന്നു.
സൂക്ഷിക്കാൻ പറഞ്ഞു. അലർജിയുടെ ഒരു ചെറിയൊരു സ്റ്റാർട്ടിംഗ് ഒക്കെ ഉണ്ട്, ശ്രദ്ധിച്ചോളാനൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരുവാ കേട്ടോ. തിരിച്ചു പോരാൻ വേണ്ടി ഇതാ ആ വഴിയുണ്ട്, അതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ അത് മാത്രമേ ഉള്ളൂ എനിക്ക് ആ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ആകെ ഒരു ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഞാനത്ര പ്രോ ഡ്രൈവറൊന്നും അല്ല കേട്ടോ, ഞാനിങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇതുപോലത്തെ വഴികളിലൂടെയൊക്കെ ഇറക്കാൻ ഇപ്പോഴും ആളെ വെച്ചിറക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ താഴോട്ടിറക്കി നിർത്തിയിട്ട് ഞാൻ ഗീതുവിനോട് പറഞ്ഞ്, ഇനി കയറിക്കോ മക്കൾ, താഴോട്ടിറക്കാൻ എനിക്ക് അതിൽ പറ്റത്തില്ല, എങ്ങാനൊന്ന് ചരിഞ്ഞു പോയാൽ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഒന്നാമത് എൻ്റെ ശരീരത്തിനൊന്നും ബലമില്ല, എല്ലിനൊന്നും ബലമില്ല, അങ്ങനെ ഇരിക്കുക. പിന്നെ അങ്ങനെ വീട്ടിലെത്തി. ഇത് ഇപ്പോൾ ഞാൻ എന്തിനാ പോകുന്നതെന്നറിയാമോ? ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചല്ലോ, എൻ്റെ ശ്രീവസ്ത്രയിലെ ഐറ്റംസ് എനിക്ക് വന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് പിക്ക് ചെയ്യാൻ പോകുന്നതാണ് ഞാനിത് കേട്ടോ. അങ്ങനെ അത് പോയി. ഇതിത്രേ എൻ്റെ കൈ കൊള്ളുള്ളായിരുന്നു, ബാക്കി ഞാൻ കാണിക്കുന്നില്ല, ബാക്കി ഐറ്റം പുറകാലെ കാണിച്ചു തരാം. അങ്ങനെ അതെല്ലാം തിരിച്ച് വണ്ടിയെ കയറ്റി സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്ത് വിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിശന്നിട്ട് തീരെ സഹിക്കാൻ വയ്യ, വിശന്നിട്ട്. അങ്ങനെ ഞാൻ നേരെ ഒരു ഷോപ്പ് കണ്ടു, അതിൽ കയറി ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിക്കുന്ന കണ്ടുകൊണ്ട് അവിടെ കയറിയത് കേട്ടോ. ഒരുപാട് ഐറ്റം അങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അങ്ങനെ കയറി പപ്സ് കഴിച്ചു, ചെറിയ പപ്സായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എനിക്കൊരു ബാഗ് വേണമെന്ന് ഞാൻ ഗീതുവിനോട് പറഞ്ഞു. അങ്ങനെ ബാഗ് നോക്കാൻ വേണ്ടി കടയിൽ കയറിയതാണേ. അപ്പോൾ ഫസ്റ്റ് ഇരിക്കുന്ന പേഴ്സ് അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണതിലോട്ട് അങ്ങോട്ടേക്ക്. എനിക്ക് പണ്ടേ പേഴ്സ് ഒരു വീക്ക്നെസ് ആയിട്ട് എന്ന് വെച്ച് ഞാൻ ഒരുപാട് പേഴ്സൊന്നും വാങ്ങിക്കുന്ന ആളൊന്നുമല്ല, പക്ഷേ പേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല പേഴ്സൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇവിടെ നിന്നെല്ലാം ആകപ്പാടെ എല്ലാം തപ്പിപ്പെറുക്കി, അതൊക്കെ പറഞ്ഞാൽ വലിയ കഥ കേട്ടോ. അത് നോക്കി ആദ്യം ഒരെണ്ണം കണ്ടു, അതിനകത്തൊരു ചെറിയ ഡാമേജ്. ആ പിന്നെ നോക്കുമ്പം അങ്ങനെ എന്തുവായാലും എനിക്ക് അവിടെ നിന്നൊരു പേഴ്സ് ബാഗ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ അത് അന്നേരം അവിടെ നിന്ന് എടുത്തില്ല. ഞാൻ പുറത്ത് പോയി വേറെ ഒന്ന് രണ്ട് ഷോപ്പിലൂടെ നോക്കി, എനിക്കൊന്നും ഇഷ്ടപ്പെടാതെ തീണ്ട് തിരിച്ചു വന്ന് ഞാൻ അവിടെ നിന്ന് ആ ബാഗ് തന്നെ വാങ്ങി. ഇതാണ് മനുഷ്യന്മാരുടെ കഥ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് വീട്ടിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്തെന്നറിയാമോ? ഗീതുവിൻ്റെ വീട്ടിലെ പട്ടി, അതെ ഇക്രു. അവൾ ഒറ്റ പാച്ചിലിന് എന്നെ കണ്ടുകൊണ്ട് നേരെ ഗേറ്റും കടന്ന് എൻ്റെ അവിടേക്ക് വന്നതാണ്. ആ വന്ന വരവിന് എന്നെ കണ്ടുകൊണ്ട് എൻ്റെ വീട്ടിലെ പൂച്ച മക്കൾ പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുമായിരുന്നു. ഇവൾ പാഞ്ഞു വരുന്ന കണ്ടിട്ട് അതുങ്ങൾ വെപ്രാളം പിടിച്ച് ഓടി കയറിയത് അതാ മരത്തുമേലൊക്കെ കയറിയിരിക്കുക. കണ്ടോ ഉണ്ടോ, പേടിച്ച് മരത്തുമ്മേ കയറിയിരിക്കുവാണേ. എന്നിട്ട് ഞാൻ അതുങ്ങളെ അവിടെ നിന്ന് ഇറക്കാൻ പെടാപ്പാട് പെടുന്നതാണ് നിങ്ങളീ കാണുന്ന കാഴ്ച. ഞാൻ ഇറക്കാൻ വേണ്ടി പ്രയാസപ്പെടുവാണേ. അങ്ങനെ ഒരു വിധം അവനെ ഒരുത്തനെ അതിൽ നിന്ന് ഇറക്കി, വേറൊരുത്തിയെ വേറൊരു മരത്തിൽ നിന്ന് ഇറക്കി, എങ്ങനെയൊക്കെ ഇറക്കി ഞാൻ പെരയ്ക്ക് അത് വീട്ടിനകത്ത് കൊണ്ടുവന്ന്. അപ്പോഴത്തേക്ക് ഓമനേച്ചി ഇക്രുവിനെ പിടിച്ചുകൊണ്ട് പോയി. പിന്നെ അവൾ പാഞ്ഞ് വരുന്ന കണ്ടുകൊണ്ട് ഇവർ പാഞ്ഞ്, അവൾ ഉപദ്രവിക്കത്തൊന്നുമില്ല, പക്ഷേ അവളെ അവനെ അവളെ കാണുമ്പോഴത്തേക്കിന് ഇവർ പാഞ്ഞ് അപ്പുറം ഇപ്പുറം ഇവർ ചാടി കയറും. ആ പിന്നെ ഇറക്കാൻ കിടന്ന് പാടുപെടുവാ ഞാൻ. എങ്ങനെയൊക്കെയോ തൂക്കി പിടിച്ച് വലിച്ചൊക്കെ ഞാൻ ഇറക്കി കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ ആ മരത്തിൻ്റെ മേലെ തന്നെ ഇരുന്നിട്ട് പിന്നെ കരയും. അങ്ങനത്തെ കുട്ടികളാണ് അത്. ആ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്നെല്ലാം ഇറങ്ങി വന്ന് എല്ലാം പെരയ്ക്കകത്ത് കയറിയിട്ട് അവിടെ എവിടെയെല്ലാം അങ്ങ് മറിഞ്ഞ് കിടക്കുവാണേ ഓടിപ്പാഞ്ഞുള്ള ക്ഷീണത്തിന്. ഒരു പെങ്കൊച്ചുണ്ട് എൻ്റെ ഈ മക്കളുടെ കൂട്ടത്തിൽ. അവൾ നേരെ ആ കാറിൻ്റെ അടിയിലായിരുന്നു കിടന്നിരുന്നത്. അവളൊരൊറ്റ ചാട്ടത്തിന് എന്ത് ചെയ്തു, ജനലിൽ കിടങ്ങകത്തേക്ക് കയറി. ഇവനത് കയറാൻ പറ്റിയില്ല. ഇവൻ്റെ ശ്രദ്ധ ഒന്ന് പാളിയപ്പോഴത്തേക്കാ അവൾ ഇവൻ്റെ നേർക്ക് വന്നപ്പോൾ ഇവന് മേലോട്ട് കയറുമല്ലാതെ വേറെ രക്ഷയില്ലായിരുന്നു. ദാ അവൾ ജനലിൽ കൂടെ കയറിയിട്ട് തിരിച്ചിറങ്ങി വന്നാണേ. ഇവനെ ഞാൻ എടുക്കുന്ന കണ്ടിട്ട് തിരിച്ചിറങ്ങി വന്നതാ കേട്ടോ. എല്ലാവരും പേടിച്ചു പോയി. പക്ഷേ ഇനി എന്ത് പറഞ്ഞാലും ഓടി ഇങ്ങനെ പട്ടി നേർക്ക് വരുന്നതല്ലേ, അത് കണ്ടപ്പോൾ എന്തായാലും അവർ പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ അതിൻ്റെ കഥ ഓമനേച്ചിയോട് പറയുവാണേ. ചാടി കയറി ചാടി കയറി എന്നൊക്കെ പറയുവാ ഞാൻ. ഈ ആക്ഷനൊക്കെ അതാ കേട്ടോ, ചാടി കയറിയ കഥയൊക്കെ പറയുന്നതാണ്. ആ അങ്ങനെ പിന്നെ പതുക്കെ പെരയ്ക്കകത്തോട്ട് കയറി നോക്ക്, എല്ലാവരും കിടക്കുന്ന കണ്ടോ ക്ഷീണിച്ച്, ആർക്കും വയ്യ ഒന്നിനും, അത്രയ്ക്ക് ഓടി പാഞ്ഞ് വിഷമിച്ച് ടെൻഷൻ അടിച്ച്. പിന്നെ ഞാൻ നേരെ അമ്മയുടെ അടുത്തേക്ക് പോവാം. ഞാൻ വാങ്ങിച്ച ബാഗൊക്കെ അമ്മയെ കാണിക്കാം. ഇതാ ഇതാ ഞാൻ വാങ്ങിച്ച ബാഗ് കേട്ടോ. വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനെ ക്രോസായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അത്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ രാത്രിത്തേക്ക് കറി വയ്ക്കാനൊന്നുമില്ല. എന്നാൽ പോയി ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ തോലൊഴുത്തി പോയി ചിക്കൻ വാങ്ങി. ചിക്കൻ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. ആ ഇനി ഇത് പിറ്റേ ദിവസത്തെ കേട്ടോ. ഇത് എന്തുവാന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ഗ്ലാസ് കടയിലോട്ട് പോവാട്ടോ. ഇതെന്തിനാണെന്ന് നിങ്ങൾ വിചാരിച്ചോണം. എനിക്കാണെങ്കിൽ ഒരുപാട് വട്ടമുള്ള കൂട്ടത്തിലാണ് ഞാൻ. എൻ്റെ ഡൈനിങ് ടേബിളെന്ന് വെച്ചാൽ നമ്മുടെ മൈക്ക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഈ മൈക്കയൊക്കെ ഒട്ടിച്ചൊരു ടൈപ്പ് ഡൈനിങ് ടേബിളാണ്. ആ ഡൈനിങ് ടേബിൾ കളഞ്ഞേച്ച് വേറെ ഡൈനിങ് ടേബിൾ വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ട് വരും. അപ്പം ഞാനതിന് ഒരു ഗ്ലാസ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോയ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അതിനിടാൻ വേണ്ടി പോയി ഗ്ലാസ് എടുത്തു. അതെല്ലാം ഓർഡർ കൊടുത്തേച്ച് നേരെ വന്ന് എൻ്റെ വീടിനടുത്തൊരു അമ്പലത്തിൽ കഞ്ഞി കൊടുക്കുന്നുണ്ട്. വൃശ്ചിക മാസമല്ലേ, അപ്പോൾ അവിടെ കഞ്ഞി സദ്യ ഒക്കെ ഉണ്ട്. ഇന്ന് കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പോയിട്ട് ഇത്തിരി കഞ്ഞി കുടിക്കുക. ഇത്രയും ദിവസം അവിടെ ആയിട്ടും നമ്മുടെ ഇവിടങ്ങളിലുള്ള എല്ലാവരും പോയിട്ട് എനിക്കൊരു ദിവസം പോലും പോകാൻ പറ്റിയില്ല. എൻ്റെ ജോലിയും തിരക്കും കഴിഞ്ഞിട്ട് വേണ്ടേ എനിക്ക് പോകാൻ. അപ്പോൾ അങ്ങനെ ഞാൻ പോയി, ഞാനും ഗീതു കൊണ്ട് ഞങ്ങൾ പോയി കഞ്ഞി കുടിക്കാതിരിക്കുക കേട്ടോ. ഒരു കാര്യം പറയാതെ വയ്യ, നമ്മളിപ്പോൾ വീട്ടിൽ എന്തൊക്കെ ചേർത്തുണ്ടാക്കിയാലും ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയുടെയും കറിയുടെയും ഒരു ഒരു സ്വാദ് അതിന് വരത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് ആ കഞ്ഞി കാണുമ്പോൾ കൊതി വരുക. ഈ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒരു ഒരു ശരിക്കും പറഞ്ഞൊരു വലിയൊരു തോട്ടത്തിൻ്റെ നടുവിലാണ് ഈ അമ്പലം. നല്ല രസമാട്ടോ അങ്ങോട്ട് കയറിപ്പോകാൻ. കൈലാസനാഥ ക്ഷേത്രമാണ്, ശിവൻ്റെ അമ്പലമാണ്. നല്ലൊരു വൈബാട്ടോ അവിടെ കയറിയാൽ. അപ്പോൾ വണ്ടി അത്ര മേലോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് താഴെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഗീതുവിൻ്റെ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഇച്ചിരി കഞ്ഞി വാങ്ങിയായിരുന്നു. അതാ അതാ എൻ്റെ വണ്ടിയുടെ പുറത്തിരിക്കുന്ന പാത്രം അതാ. ഗീതു അവിടെ നിന്നുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കുക കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയ പാടെ അപ്പോൾ ഗ്ലാസ് കൊണ്ടുവരുമ്പം ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ട് ഇത് മാറ്റണ്ടേ, ഇളക്കി മാറ്റണ്ടേ. അപ്പോൾ അതിന് ഞാൻ ഗീതുവിൻ്റെ അച്ഛൻ്റെ സഹായം തേടി കേട്ടോ. പുള്ളിക്ക് വർക്ക്ഷോപ്പാണേ, ടു വീലറിൻ്റെ ഇങ്ങനെ പാച്ച് വർക്ക് ഉള്ള വർക്ക്ഷോപ്പ് വീട്ടിൽ തന്നെ. അപ്പോൾ ഞാൻ ആ ചേട്ടനെ വിളിച്ചപ്പം പുള്ളി ഇങ്ങോട്ട് എന്നെ സഹായിക്കുക അത് ഇളക്കി തരാൻ. അങ്ങനെ ആ ചേട്ടൻ അതെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഇളക്കി തന്നു. ആ സാധനം ഞാൻ കളഞ്ഞില്ല കേട്ടോ, അത് ഞാനിവിടെ വെച്ചു. നാളെ എനിക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികൾക്ക് എനിക്കത് ആവശ്യം വന്നാലോ, അങ്ങനെ അത് സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് ഇത് ഇത് മൂന്നുക്ക് മൂന്നാട്ടോ ഈ ഡൈനിങ് ടേബിളിൻ്റെ കാല് വരുന്നത്. അപ്പം ഞാൻ നാലുക്ക് മൂന്നുള്ള വേണമെങ്കിൽ ഗ്ലാസ്സാണ് വാങ്ങിയത്, ഡാർക്ക് ഗ്ലാസ്, ബ്ലാക്ക് കളർ. അതാകുമ്പോൾ ഇതിൻ്റെ മേലെ വെച്ചാൽ അറിയത്തില്ല. അപ്പോൾ അതിന് ഒരു ബുഷില്ലേ, അതിടണമെങ്കിൽ നമ്മൾ ഡ്രില്ല് ചെയ്യണം. അപ്പോൾ ഡ്രില്ല് ചെയ്യാനൊന്നും എൻ്റെ കയ്യിൽ വേറെ സാധനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ഞാനത് കഴിഞ്ഞിട്ടുള്ള രംഗം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഡൈനിങ് ടേബിൾ നല്ല അടിപൊളിയായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ശരിക്കും പഴയ ഡൈനിങ് ടേബിളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് കളഞ്ഞിട്ട് പത്തും ഇരുപതിനും മുപ്പതും കൊടുത്ത് ഡൈനിങ് ടേബിൾ വാങ്ങിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്ററാണെന്നറിയാമോ. നല്ല നാല് കസേര വാങ്ങിയാൽ മതി. ഇനി ഈ കാലിന് രണ്ട് പോളിഷും കൂടെ അടിച്ചാൽ നമ്മുടെ ഡൈനിങ് ടേബിൾ സൂപ്പറായി, ഗ്ലാസ് ഇട്ട ഡൈനിങ് ടേബിൾ സൂപ്പറാവും. ഇങ്ങനത്തെ പണികൾക്കൊക്കെ ഞാൻ ഞാൻ മുന്നിലാട്ടോ. എനിക്ക് ഇതൊക്കെ ഭയങ്കര ശ്രദ്ധയാണ്. ഇത് ഈ ഡൈനിങ് ടേബിളിൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ എൻ്റെ മോക്കിപ്പം ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. അവൾക്ക് ഏകദേശം ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സുള്ളപ്പോൾ ഞാൻ വാങ്ങിയ ഡൈനിങ് ടേബിളായത്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് നിങ്ങൾ തന്നെ കൂട്ടി നോക്കിക്കോ. എന്നിട്ടും അതിന് വേറെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതെടുത്ത് കളയാൻ എനിക്ക് മടിയാണ്. അപ്പം ഞാനോർത്ത് നമ്മളിപ്പോൾ പുതിയൊരു ഡൈനിങ് ടേബിൾ വാങ്ങണമെങ്കിൽ എത്ര പൈസയാവും? അതിനകത്ത് ഇതിന് ഇതിപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇതിനില്ല, ഇതിൻ്റെ കാലിനൊന്നും ഒരു ബലക്കുറവുമില്ല. നമ്മൾ നല്ലൊരു ഗ്ലാസ് വാങ്ങിച്ചിട്ടിട്ട് നമുക്കിഷ്ടമുള്ള നല്ല കസേരയും കൂടെ വാങ്ങിയാൽ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ പർപ്പസായില്ലയോ. അങ്ങനെ ഇതെല്ലാം ചെയ്ത് ഞങ്ങൾ വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ് എത്തി കേട്ടോ. ദാ ആ ഗ്ലാസ് ഇട്ടതിന് ശേഷമുള്ളതാണ് ഈ കാണിച്ചിരിക്കുന്ന ഫോട്ടോ കേട്ടോ. നിങ്ങൾ നോക്കി നോക്ക്, സൂപ്പറായില്ലേ ടേബിള്. അപ്പം ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.